Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? ആനാവൂർ ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലെ ഇക്കൊല്ലത്തെ വാർഷിക മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിലേക്കുള്ള കൊടിമരം മുറിക്കുകയും ഘോഷയാത്രയായി കൊണ്ടുവരുന്നതിന്റെ ദൃശ്യങ്ങളാണ്. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. എന്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇത് ഞങ്ങളുടെ തൊട്ടടുത്ത് ഞങ്ങളുടെ ദേവി മഹാമായയുടെ നടയിലെ ഘോഷയാത്രയാണ്, കൊടിമര ഘോഷയാത്രയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്റെ എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇതാ ഇതാണ് ഞങ്ങളുടെ ക്ഷേത്രം. ക്ഷേത്രത്തിൽ ഇതാ കൊടിമരം കൊണ്ടുവന്നു. അതിന്റെ മിനുക്കുപടികൾ ഉടനെ തന്നെ നടക്കുന്നതായിരിക്കും. ഇതാ മുണുക്കുപടിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇതാ ക്ഷേത്രതന്ത്രി അതിന്റെ എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞ് കൊടിമരം നിർത്തി. അതിന് ശേഷം കൊടി കൂറ നാട്ടുന്നതാണ്. നിങ്ങളെ എല്ലാവർക്കും വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. ഇത് ഞങ്ങളുടെ ക്ഷേത്രത്തിലെ പൂജാരിയാണ്. ഇതാ ഇതാണ് ഞങ്ങളുടെ ക്ഷേത്രത്തിലെ ഇക്കൊല്ലത്തെ വാർഷിക മഹോത്സവത്തോട് അമ്മ ദാ പുറത്ത് പോവുകയാണ് മൂലവൃക്ഷ ചുവട്ടിലേക്ക്. അങ്ങനെ അമ്മ പുറത്തെഴുന്നള്ളി ഞങ്ങൾക്ക് ഭയങ്കര അധികം സന്തോഷവും ഉത്സവകാലമൊക്കെയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സന്തോഷത്തോടു കൂടി ഞാൻ ഈ വീഡിയോ ദാ ഫുൾ കാണിക്കുകയാണ്. നിങ്ങളെല്ലാവരും കാണുമെന്നുള്ള ഒറ്റ പ്രതീക്ഷയോടുകൂടി ബാക്കി വീഡിയോയുടെ ഭാഗങ്ങൾ നിങ്ങൾ കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും thank you. ഇതാണ് ഞങ്ങളുടെ ദേവി മഹാമായ അമ്മയാണ്. ഞങ്ങളുടെ എല്ലാ അമ്മയുടെ അനുഗ്രഹത്താൽ മാത്രമാണ് ഞങ്ങൾ ഇന്ന് മുന്നോട്ട് ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks പറയുന്നു. നിങ്ങളെല്ലാവരും വീഡിയോ കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ക്ഷേത്രത്തിൽ തകർത്ത പരിപാടികളൊക്കെ നടക്കുകയാണ്. ഞങ്ങൾ ക്ഷേത്രത്തിന്റെ പരിസരത്ത് തന്നെ ഉണ്ട്. നാട്ട് കൊടിമരം കൊണ്ടുവരുന്ന ഘോഷയാത്രയാണ്. നിങ്ങളെല്ലാവരും കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക.